ഹലോ ഡിയേഴ്സ്, അപ്പോൾ കഴിഞ്ഞ ദിവസം എൻ്റെ അനിയത്തിയുടെ മൂത്ത കുട്ടിയുടെ ബർത്ത്ഡേ ആയിരുന്നേ. അപ്പോൾ അവിടെ ഉണ്ടാക്കിയൊരു സ്പെഷ്യൽ ചിക്കൻ കറിയുടെ റെസിപ്പി നമുക്കൊന്ന് നോക്കിയാലോ. അപ്പോൾ ആദ്യം നമുക്ക് ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മസാല എന്തൊക്കെയാണെന്ന് നോക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ചിക്കൻ മസാല, തൈര്, ഉപ്പൊക്കെ ചേർത്ത് ഒരു 2 മണിക്കൂറെങ്കിലും ഇത് മാരിനേറ്റ് ചെയ്ത് വെക്കണം. എന്നിട്ട് നമുക്കിതൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഗ്രേവിക്ക് ആവശ്യമായ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി നമുക്ക് മിക്സിയുടെ ജാറിലിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. നേരത്തെ നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്യാനെടുത്ത അതേ എണ്ണയിൽ തന്നെയാണ് സവാള വഴറ്റിയെടുക്കുന്നത്. കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. നേരത്തെ ചതച്ച പച്ചമുളകിൻ്റെ ആ മിക്സും കൂടി ചേർത്ത് ചെറിയ തീയിൽ വഴറ്റിയെടുക്കാം. സവാളയെല്ലാം ഒന്ന് വഴണ്ട് കഴിയുമ്പോൾ നമുക്കിതിലേക്കുള്ള പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. മഞ്ഞൾ, കുരുമുളക്, മല്ലിപ്പൊടി, ചിക്കൻ മസാല ഇത്രയുമാണ് ചേർക്കുന്നത്. ഇതൊന്ന് മൂത്ത് വരുമ്പോഴേക്കും തക്കാളിയും മല്ലിയിലയും ചേർത്ത് വീണ്ടും നമുക്ക് അടച്ചു വെച്ച് ഒന്ന് വേവിക്കാം. ഇനിയാണ് നമ്മളിതിലേക്ക് സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ് ചേർക്കുന്നത്. നേരത്തെ തന്നെ കുതിർത്ത് വെച്ച അണ്ടിപ്പരിപ്പ് നമുക്ക് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അരച്ചെടുക്കാം. അതിൻ്റെ ആ പേസ്റ്റ് കൂടി ചേർത്ത് ഇതിലേക്ക് കുറച്ച് തൈര് കൂടി ചേർത്താൽ നമ്മുടെ ഗ്രേവി റെഡിയാണ്. നേരത്തെ വറുത്ത ചിക്കനും കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കി ചാറിനാവശ്യമായ വെള്ളവും കൂടി ഒഴിച്ച് ഒന്ന് കുറുക്കിയെടുത്താൽ കറി റെഡിയാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. ബായ്.